ഗുജറാത്തിലെ ഭുജിലേക്ക് പറക്കുന്ന ഒരു വിമാനത്തിൽ ജാലകത്തിനരികിലെ സീറ്റിലിരിക്കുകയാണ് ഞാൻ. നേരം പുലരുന്നതേയുള്ളൂ. അങ്ങകലെ ചക്രവാളത്തിൽ സൂര്യന്റെ ചെറുകിരണങ്ങൾ കാണാം. സഹയാത്രികർ മിക്കവരും ഉറക്കത്തിലാണ്. ഈയൊരു വിദേശ വനിത മാത്രം ഉണർന്നിരുന്ന് എന്തോ വായിക്കുന്നുണ്ട്. ഞാനും ഇവരും മാത്രമേ ഉറങ്ങാതിരിക്കുന്നുള്ളൂ എന്ന് തോന്നി. ഒന്നര മണിക്കൂറിന്റെ യാത്രയേ ഉള്ളൂ. ടർബോജെറ്റ് വിമാനത്തിന്റെ പ്രൊപ്പല്ലറിന് സമീപമാണ് എനിക്ക് പുറം കാഴ്ച ലഭിക്കുന്ന ജാലകം. ഇപ്പോൾ സാധാരണമായുള്ളത് ജെറ്റ് വിമാനങ്ങളാണെങ്കിൽ ഇത് ടർബോ പ്രോപ്പ് വിഭാഗത്തിൽപ്പെടുന്ന എ ടി ആർ വിമാനമാണ്. മറ്റുള്ളവർ ലൈറ്റ് അണച്ച് ഉറങ്ങുമ്പോൾ ഇവർ മാത്രം സീറ്റ് ലൈറ്റ് ഇട്ടിരുന്ന് വായനയിലാണ്. വിമാനം ഭുജ് എയർപോർട്ടിന്റെ റൺവേയിലേക്ക് ഇറങ്ങുകയാണിപ്പോൾ. ഗുജറാത്തിലെ കച്ച് ഏരിയയുടെ തലസ്ഥാന പ്രദേശമാണ് ഭുജ്. ഇത് ശരിക്കും എയർഫോഴ്സിന്റെ വിമാനത്താവളമാണ്. സിവിൽ വിമാനങ്ങൾക്കും ഉപയോഗിക്കാം. എയർഫോഴ്സിന്റെ വലിയൊരു ബേസും ഭുജിലുണ്ട്. അടുത്ത കാലത്ത് പത്താൻകോട്ടിലുണ്ടായ ഭീകരാക്രമണത്തെ തുടർന്ന് ഇവിടെയെല്ലാം കർശന സുരക്ഷയാണിപ്പോൾ. പാർക്കിംഗ് ബേയിൽ ഒന്ന് വട്ടം കറങ്ങി വിമാനം അറൈവൽ ടെർമിനലിനടുത്ത് ചെന്നു നിന്നു. ഞാൻ പുറത്തിറങ്ങി. ഇളം വെയിൽ പരന്നിരിക്കുന്നു. നല്ല തണുപ്പുണ്ട്. കച്ചിലെ എന്റെ യാത്ര തുടങ്ങുകയാണ്. കുറച്ചാളുകൾ വന്നിറങ്ങിയിട്ടുണ്ടെങ്കിലും ഇതിലൊന്നും ഒരു വിദേശ ടൂറിസ്റ്റ് പോലുമില്ല. വിദേശ ടൂറിസ്റ്റുകൾ അധികം എത്താത്ത ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത് എന്ന് പറയാം. ഇത് യാസീൻ. എയർപോർട്ടിന് മുന്നിൽ വെച്ച് ഞാൻ പരിചയപ്പെട്ടതാണ് ഇദ്ദേഹത്തെ. യാസീന് ഒരു കാറുണ്ട്. അത് വാടകയ്ക്കെടുക്കുന്ന കാര്യമൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. കുറച്ചകലെയാണ് യാസീന്റെ ഇന്നോവ കാർ കിടക്കുന്നത്. അടുത്ത രണ്ട് ദിവസത്തേക്ക് എനിക്ക് വണ്ടി വിട്ടുതരാമെന്ന് യാസീൻ പറഞ്ഞു. ഇദ്ദേഹത്തിന് കൂടെ വരാനാവില്ല. മറ്റൊരു ഡ്രൈവറെ കൂടെ അയക്കും. ഡ്രൈവർ ഭുജ് പട്ടണത്തിലാണ് താമസിക്കുന്നത്. അവിടെ ചെന്ന് അയാളെ കൂട്ടി എനിക്ക് യാത്ര തുടരാം. കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തീരുമാനിച്ചു. അറുപത്തിയേഴ് എഴുപത്തിയേഴ്. ഇതാണ് യാസീന്റെ ഇന്നോവ കാർ. പരമ്പരാഗത ഗുജറാത്തി ശൈലിയിൽ പണിതതാണ് ഭുജ് എയർപോർട്ട്. ഇന്ത്യയിലെ പുതിയ എയർപോർട്ടുകൾക്കൊന്നും ഇങ്ങനെ ഒരു പരമ്പരാഗത രൂപം കാണാറില്ല. യാസിൻ മുന്നിലെ ചില്ലു വൃത്തിയാക്കാനുള്ള ശ്രമത്തിലാണ്. ഇയാളോട് എന്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എയർപോർട്ടിന് മുന്നിൽ നിന്നും ഞങ്ങൾ യാത്ര തുടങ്ങി. ഭുജിൽ ടാക്സി ഡ്രൈവറായി ജീവിതം തുടങ്ങിയയാളാണ് യാസീൻ. പതിനഞ്ചു വർഷം കൊണ്ട് അത്യാവശ്യം നല്ല ജീവിത സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കിക്കഴിഞ്ഞു ഇദ്ദേഹം.
എയർപോർട്ട് പിന്നിട്ടുള്ള യാത്രയിൽ ഇക്കാണുന്നതെല്ലാം പുതിയ കാലത്തെ കെട്ടിടങ്ങളാണ്. രണ്ടായിരത്തി ഒന്നിലുണ്ടായ ഭീകരമായ ഭൂകമ്പത്തിൽ ഈ പ്രദേശമാകെ തകർന്നടിഞ്ഞിരുന്നു. പുനർനിർമ്മിക്കപ്പെട്ടൊരു ഭുജിനെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഗുജറാത്ത് രണ്ട് ഭാഗങ്ങളായി കിടക്കുന്നത് ഈ സംസ്ഥാനത്തിന്റെ ഭൂപടത്തിൽ നിന്നും മനസ്സിലാവും. താഴെ സൗരാഷ്ട്ര എന്ന ഭാഗവും മുകളിൽ കച്ച് എന്ന ഭാഗവും. കച്ചിലെ പ്രധാന സാംസ്കാരിക പ്രദേശമാണ് ഭുജ്. വഴിയോരത്ത് പശുക്കളുടെ വലിയ കൂട്ടങ്ങൾ. ഇവിടെയൊക്കെ ഏറ്റവും സുരക്ഷിത ജീവിതം നയിക്കുന്നത് പശുക്കളാണെന്ന് എനിക്ക് തോന്നുന്നു. ഹൈവേയിലൂടെ നടക്കുന്ന പശുവിന് അലോസരമുണ്ടാക്കാതെ വാഹനങ്ങൾ കടന്നുപോയിക്കൊള്ളണം. കച്ചിലെ പ്രകൃതിയുടെ അത്ഭുതമായ റൻ ഓഫ് കച്ചിലേക്കാണ് എനിക്ക് പോകേണ്ടത്. അതിനായി യാസീന്റെ ഡ്രൈവറെ കൂട്ടാനാണ് ഭുജ് പട്ടണത്തിലേക്ക് കയറിയത്. നഗരം ഉണർന്നു തുടങ്ങുന്നതേയുള്ളൂ. ഈ ഭാഗത്തൊക്കെ കെട്ടിടങ്ങൾക്കു പിന്നിൽ ഒരു കറുത്ത മതിൽ കാണാം. പതിനെട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിതമായ കോട്ടമതിലാണത്. കച്ച് നാട്ടുരാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന കാലത്ത് കോട്ടയ്ക്കുള്ളിലെ നഗരമായിരുന്നു ഭുജ്. രണ്ടായിരത്തി ഒന്നിലെ ഭൂകമ്പത്തിൽ കോട്ടമതിലിന്റെ പല ഭാഗങ്ങളും തകർന്നുപോയി. പിന്നീട് ചരിത്രത്തോട് ഒരു വിധേയത്വവും കാണിക്കാതെ തകർന്ന മതിലിന് മുകളിലൂടെ ആളുകൾ കെട്ടിടങ്ങൾ പണിയുകയായിരുന്നു. ഇടയ്ക്കിടെ പഴയ നഗര കവാടങ്ങൾ. റൻ ഓഫ് കച്ചിൽ നിന്നും മടങ്ങിയ ശേഷം ഭുജ് പട്ടണത്തിന്റെ വിശദമായ കാഴ്ചകളിലേക്ക് പോകാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തിയൊന്നിൽ ഇന്ത്യയെയും പാകിസ്ഥാനെയും പിടിച്ചുകുലുക്കിയ ഭൂകമ്പത്തിൽ ഏറ്റവും ദുരന്തം നേരിട്ട പട്ടണം ഭുജ് ആയിരുന്നു. അന്ന് പതിനായിരത്തിലധികം ആളുകളാണ് ഇവിടെ മരിച്ചത്. പട്ടണത്തിലെ അറുപത് ശതമാനം വീടുകളും തകർന്നടിയുകയും ചെയ്തു. ഇന്ത്യയുടെ അൻപത്തിരണ്ടാം റിപ്പബ്ലിക് ദിനമായ രണ്ടായിരത്തിയൊന്ന് ജനുവരി ഇരുപത്തിയാറിന് രാവിലെ എട്ട് നാൽപ്പത്തിയാറിനായിരുന്നു ഭീകരമായ ആ ഭൂകമ്പമുണ്ടായത്. ഇന്നും ഭുജ് നിവാസികൾക്ക് ഭീതിതമായ ഒരു ഓർമ്മയാണ് ആ ദിനം. ഇരുപതിനായിരം ആളുകൾ മരിക്കുകയും ഒന്നേ മുക്കാൽ ലക്ഷം ആളുകൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും നാലു ലക്ഷം വീടുകൾ തകർത്തെറിയുകയും ചെയ്ത ഭൂകമ്പത്തിന്റെ കേന്ദ്രസ്ഥാനമായിരുന്നു ഭുജ്. അന്ന് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ പതിഞ്ഞ പട്ടണമാണിത്. ഒരിടത്ത് കാർ കൊണ്ടുചെന്ന് നിർത്തി. യാസീൻ ഒരു ചെറുപ്പക്കാരന് കുറേ നിർദ്ദേശങ്ങൾ നൽകുന്നു. ഇയാളാണ് ഇനി എന്റെ ഡ്രൈവർ. എനിക്ക് ഇന്നും നാളെയുമെല്ലാം പോകേണ്ട സ്ഥലങ്ങളെക്കുറിച്ച് ഞാനും യാസീനും ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. അതെല്ലാം യാസീൻ ചെറുപ്പക്കാരൻ ഡ്രൈവർക്ക് പറഞ്ഞുകൊടുത്തു. ജാക്കീർ എന്നാണ് ഡ്രൈവറുടെ പേര്. ഇദ്ദേഹത്തിന് ഗുജറാത്തി മാത്രമേ വശമുള്ളൂ എന്നതാണ് പ്രശ്നം. ഹിന്ദിയിൽ ഏതാനും വാക്കുകളെല്ലാം അറിയാമെന്നും പറയുന്നു. ആ കുറച്ച് വാക്കുകൾ കൊണ്ട് മാത്രം വേണം ഞങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ ആശയവിനിമയം നടത്താൻ.
യാസീനോട് യാത്ര പറഞ്ഞു പുറപ്പെട്ടു. ഇനി ദീർഘമായൊരു യാത്രയാണ്. ഏതാണ്ട് എൺപത്തിയഞ്ച് കിലോമീറ്റർ പോകണം റൺ ഓഫ് കച്ചിലേക്ക്. വൈറ്റ് ഡെസേർട്ട് എന്നറിയപ്പെടുന്ന ഭൂപ്രദേശമാണത്. അത്ഭുതകരമായ ഒരു സ്ഥലം. ഇന്ത്യയിൽ അതിവിശാലമായൊരു വെളുത്ത മരുഭൂമി ഉണ്ടെന്ന കാര്യം അധികം പേർക്ക് അറിയില്ല. ആ വിസ്മയം വിശദമായി ക്യാമറയിൽ പകർത്തുകയാണ് എൻ്റെ ലക്ഷ്യം. മാർഗമധ്യേ ചെറുഗ്രാമങ്ങൾ സന്ദർശിക്കണം. കച്ച് എന്ന പ്രത്യേക സാംസ്കാരിക പ്രദേശത്തിന്റെ ജീവിതം അടുത്തറിയുകയും വേണം. ഇവിടെ ഒരു റിസർവോയറുണ്ട്. രുദ്രമാതാ ഡാമിന്റെ റിസർവോയറാണത്. റിസർവോയറിൽ നിന്നും അധികം അകലെയല്ലാതെ ഇവിടെ ഒരു ഗ്രാമമുണ്ട്. സംജോത് നഗർ എന്നാണ് ഗ്രാമത്തിന്റെ പേര്. കരകൗശല വിദഗ്ധർ വസിക്കുന്ന ഒരു ട്രഡീഷണൽ വില്ലേജ്. തുണിയിലും തുകലിലുമെല്ലാം കരകൗശല വിദ്യകൾ നടത്തുന്ന ആളുകളുടെ ഗ്രാമം. കച്ച് ലെതർ വർക്ക്സ് എന്നൊരു സ്ഥാപനം ഇവിടെയുണ്ട്. അവിടെ നിന്നും ഒരാൾ ഇറങ്ങി വന്നു. അദ്ദേഹം തന്റെ വീട്ടിലേക്ക് എന്നെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇതാണ് കച്ചിലെ പരമ്പരാഗത രീതിയിലുള്ള വീടിന്റെ രൂപം. ഇദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞുങ്ങളുമെല്ലാം മുറ്റത്തുണ്ട്. മഞ്ഞുകാലമായതിനാൽ വെയിൽ തെല്ലും നഷ്ടമാകാതെ എന്നോണം ഇരിക്കുന്നു അമ്മയും കുഞ്ഞുങ്ങളും. കുടുംബനാഥൻ എനിക്ക് വേണ്ടി ഇരിപ്പിടമൊരുക്കുന്നു. പിന്നെ അദ്ദേഹം കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം നടക്കുന്നിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ ഇരുന്ന് ഒരാൾ എന്തെല്ലാമോ തട്ടലും മുട്ടലുമെല്ലാം നടത്തുന്നുണ്ട്. ലെതർ ചെരുപ്പ് നിർമ്മാണമാണ് നടക്കുന്നത്. ഒരു പ്രത്യേകതരം ചെരുപ്പാണ്. ഈ പ്രദേശത്തെ ആളുകൾ പരമ്പരാഗതമായി ഉപയോഗിക്കുന്നവയാണെങ്കിലും ഇപ്പോൾ ടൂറിസമാണ് ഇതിന് വിപണന സാധ്യതയൊരുക്കുന്നത്. ഗുജറാത്തിന്റെ പല ഭാഗങ്ങളിലും രാജസ്ഥാന്റെ ടൂറിസം സെന്ററുകളിലുമുള്ള സുവനീർ കടകളിലേക്ക് ഇവിടെയുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വൻതോതിൽ കൊണ്ടുപോകുന്നുണ്ട് ഇപ്പോൾ. ഗുജറാത്തിന്റെ കരകൗശല തലസ്ഥാനമെന്നാണ് കച്ച് അറിയപ്പെടുന്നത്. വിവിധ കൈത്തൊഴിലുകളിൽ ഏർപ്പെടുന്നവരുടെ സഹകരണ സംഘങ്ങളും അവർ ഒരു മേൽക്കൂരയ്ക്ക് കീഴെ മേളിക്കുന്ന വലിയ ഹാൻഡിക്രാഫ്റ്റ് സെന്ററുകളുമെല്ലാം കച്ചിൽ ധാരാളമുണ്ട്. ഇവിടെ ഒരു മുറിയിൽ ഹാൻഡിക്രാഫ്റ്റ് വില്ലേജിലുണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുമുണ്ട്. ടൂറിസ്റ്റുകൾ വരാറുള്ള ഒരിടം തന്നെയാണിതെന്ന് ചുരുക്കം. തൊട്ടടുത്ത മുറിയിൽ നിർമ്മിക്കുന്ന തരം ചെരുപ്പുകൾ ഇവിടെ ചിലർ അണിഞ്ഞു നോക്കുന്നുണ്ട്. ഗുജറാത്തിലെ കച്ച് മേഖലയിലെയും ആളുകൾ കടും നിറങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. അടുത്തുതന്നെ മറ്റൊരു വീട്. ഇതിന്റെ നിർമ്മാണ രീതി തന്നെ കൗതുകമുണർത്തുന്നു. ചുമരിൽ കണ്ണാടി ചില്ലുകൾ കൂടി ചേർത്ത് വെച്ചുള്ള ചിത്രപ്പണികൾ. പ്രത്യേകമായൊരു കെട്ടിട നിർമ്മാണ ശൈലി. ചുമരുകളിൽ കോലമെഴുതിയ വീടുകൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ മിറർ വർക്കുകളാണ് ഇതിന്റെ പ്രത്യേകത. സംജോത് നഗറിൽ അധികനേരം ചെലവഴിക്കുന്നില്ല.
അവിടെ നിന്നും യാത്ര തുടരുകയാണ്. പല പല ഹാൻഡിക്രാഫ്റ്റ് കേന്ദ്രങ്ങളുണ്ട് ഇവിടെ. രുദ്രമാത എന്ന ഗ്രാമത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വൃത്താകൃതിയും കൂർത്ത മേൽക്കൂരയുമുള്ള ധാരാളം വീടുകൾ പാതയുടെ ഇരുഭാഗത്തും കാണാം. പരമ്പരാഗതമായി കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം തൊഴിലാക്കിയ കുടുംബങ്ങളാണ് ഇവിടെയെല്ലാമുള്ളത്. അടുത്ത കാലത്ത് നവീകരിച്ച പാതയാണിത്. ടൂറിസം തന്നെയാണ് ഇതിന് പ്രചോദനം. റൺ ഉത്സവ് എന്ന പേരിൽ റൺ ഓഫ് കച്ചിൽ നടക്കുന്ന കാർണിവൽ ഗുജറാത്തിൽ ടൂറിസം രംഗത്ത് ഏറെ പ്രശസ്തമാണ് ഇന്ന്. ധാരാളം ആളുകൾ വന്നെത്തുന്ന വലിയൊരാഘോഷം തന്നെയാണത്. ഇവിടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടും അതിന്റെ ഒരറ്റത്ത് ഒരു റെസ്റ്റോറന്റും കാണുന്നു. കാർ റെസ്റ്റോറന്റിനടുത്തേക്ക് വിടാൻ ഞാൻ ജാക്കീറിനോട് പറഞ്ഞു. പ്രഭാത ഭക്ഷണം കഴിച്ചിട്ടില്ല. ഫ്ലൈറ്റിലെ ഭക്ഷണത്തോട് വലിയ താല്പര്യം തോന്നിയില്ല. റെസ്റ്റോറന്റ് കെട്ടിടങ്ങളുടെ പിന്നിൽ കൃഷിയിടങ്ങളാണ്. തിണ്ണയിലും മുറ്റത്തിട്ട കയറ്റുകട്ടിലുമായി കുറച്ചുപേരുണ്ട്. ഗുജറാത്തിലായാലും രാജസ്ഥാനിലായാലും ഇത്തരം റെസ്റ്റോറന്റുകൾക്ക് മുന്നിലെ കാഴ്ച ഇതൊക്കെ തന്നെയാണ്. ചായ തിളപ്പിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. ചാർക്കോൾ അടുപ്പാണ്. അതിലേക്ക് ഹാൻഡ് പമ്പ് കൊണ്ട് കാറ്റടിച്ച് ജ്വലിപ്പിക്കുന്നു. ഇതിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുന്നത് ഒരാളുടെ ജോലിയാണ്. രസകരമായൊരു കാര്യം ഇതാണ്. ഗ്ലാസ്സിലോ കപ്പിലോ അല്ല ചായ വിളമ്പുന്നത്, സോസറിലാണ്. എൻ്റെ ഡ്രൈവർ ജാക്കീറിന് ഇപ്പണി എളുപ്പമാണ്. പക്ഷേ എനിക്കിങ്ങനെ ചായ കുടിച്ചു തീർക്കുക എന്നത് ശ്രമകരമായിരിക്കും. രണ്ട് പഴവും ഒരു കുപ്പി മിനറൽ വാട്ടറുമെല്ലാം കൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആഘോഷമാക്കി. റെസ്റ്റോറന്റിന് മുന്നിൽ നിന്നും ഞങ്ങൾ യാത്ര തുടർന്നു. സാധാരണ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളുടെ കാഴ്ചകളാണ് ഇവിടെയുമുള്ളത്. എന്നാൽ സംസ്കാരത്തിനും ജീവിതശൈലിക്കുമെല്ലാം പ്രകടമായ മാറ്റമുണ്ട് താനും. അതാണ് കച്ച് മേഖലയുടെ സവിശേഷത. ഒരു ഗ്രാമം കഴിഞ്ഞാൽ പിന്നീട് കുറേ ദൂരം ഇങ്ങനെ വിജനമായ പ്രദേശങ്ങളിലൂടെയാവും യാത്ര. ഇവിടെ നിന്നും വലത്തേക്ക് പോയാൽ റൻ ഓഫ് കച്ചിലെത്തും. ഇടത്തേക്കുള്ള വഴിയിലൂടെ മറ്റൊരു ഗ്രാമത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. നിറോണ എന്ന ഗ്രാമത്തിലേക്കുള്ള പാതയാണ് ഇത്. പരമ്പരാഗതമായി കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടു വരുന്ന ആളുകൾ വസിക്കുന്ന ഗ്രാമമാണ് നിറോണ. പരുത്തിപ്പാടങ്ങളാണ് ഒരു ഭാഗത്തെത്തുമ്പോൾ കാണുന്നത്. കച്ച് പ്രദേശത്തെ പ്രധാനപ്പെട്ടൊരു കൃഷിയാണ് പരുത്തി. ഇവിടെ അറുപത്തി അയ്യായിരം ഹെക്ടർ പ്രദേശത്ത് പരുത്തി കൃഷി ചെയ്തു വരുന്നുണ്ട്. പൊടി പറത്തിക്കൊണ്ട് എരുമകളുടെ വലിയ സംഘങ്ങൾ എതിരെ വരുന്നു. എരുമകളുടെയും പശുക്കളുടെയും വലിയ സംഘങ്ങൾ ഗുജറാത്തിന്റെ ഏത് ഗ്രാമത്തിലും കാണാം. ദൂരെ മലനിരകളുടെ അടിവാരം വരെ കൃഷിയിടങ്ങളാണ്.
കാർ നിറോണ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുന്നു. പണ്ടൊരു കാർഷിക ഗ്രാമമായിരുന്നു നിറോണ. ഇരുപതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിലാണ് ഇത് കരകൗശല വിദഗ്ധരുടെ ഗ്രാമം എന്ന നിലയിൽ പ്രസിദ്ധമായത്. വികസന വിപ്ലവം നടന്ന സംസ്ഥാനമാണ് ഗുജറാത്ത് എന്നാണല്ലോ പൊതുവെ അറിയപ്പെടുന്നത്. പക്ഷേ ഗ്രാമങ്ങളിൽ അത്തരമൊരു വികസനമൊന്നും കാണുന്നില്ലെന്നതാണ് പ്രധാന കാര്യം. പൊടിപറക്കുന്ന വഴികൾ, അടിസ്ഥാന സൗകര്യങ്ങളിൽ കാര്യമായ വികസനം ഇവിടെ ഉണ്ടായിട്ടുള്ളതായി തോന്നുന്നില്ല. അവിടെ ഒരിടത്ത് കാർ നിർത്തി. ധാരാളം കരകൗശല വസ്തു നിർമ്മാണ കേന്ദ്രങ്ങളുണ്ടിവിടെ. റോഗൻ ആർട്ട് എന്നൊരു വിദ്യ കാണാനാണ് ആദ്യം ചെന്നത്. ഒരു പയ്യനുണ്ടിവിടെ. അവൻ പശ പോലൊരു വസ്തു നിറം ചേർത്ത് കൈവെള്ളയിലിട്ട് നന്നായി പരുവപ്പെടുത്തിയെടുക്കുന്നു. തുടർന്ന് തുണിയിൽ ആ പശ ഒട്ടിച്ചു വയ്ക്കുകയാണ്. കച്ച് പ്രദേശത്ത് പുരാതന കാലം മുതൽ നിലനിന്ന ഒരു വിദ്യയാണിത്. പേർഷ്യൻ സ്വാധീനത്തിൽ നിന്നുമാണ് റോഗൻ ആർട്ട് ഇവിടെ വ്യാപകമായത്. റോഗൻ എന്ന പേർഷ്യൻ വാക്കിന്റെ അർത്ഥം തന്നെ എണ്ണമയമുള്ളത് എന്നാണ്. ആട്ടിയെടുത്താൽ എണ്ണ കിട്ടുന്ന ചില പൂവുകളും വിത്തുകളും കൊണ്ടാണ് ഈ പശ തയ്യാറാക്കുന്നത്. ഒരുതരം ഞെരിഞ്ഞിൽ പൂവ്, ആവണക്കിൻ കുരു, ചെറുചണയുടെ വിത്ത് എന്നിവയരച്ചാണ് ഇതുണ്ടാക്കുക. ആ പശയിലേക്ക് പലതരം ചായങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. അതീവ ശ്രദ്ധ വേണ്ടൊരു ജോലിയാണിത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പുതിയ ഡിസൈനിംഗ് സങ്കേതങ്ങളും യന്ത്രവൽകൃത രീതികളുമെല്ലാം വന്നപ്പോൾ റോഗൻ ആർട്ടിന്റെ പ്രതാപം അസ്തമിക്കുകയായിരുന്നു. എന്നാൽ പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിക്കുന്നത് എന്ന പ്രത്യേകതയുള്ളതിനാൽ ആധുനിക കാലത്ത് ഇത്തരം തുണികൾക്ക് ആവശ്യമേറുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശ സന്ദർശന വേളകളിൽ അവിടുത്തെ രാഷ്ട്രത്തലവന്മാർക്കും മറ്റും സമ്മാനിക്കുന്നതിനായി റോഗൻ ആർട്ട് തുണികൾ കൊണ്ടുപോകാറുണ്ട്. യു എസ് സന്ദർശന വേളയിൽ ബറാക് ഒബാമയ്ക്കും അദ്ദേഹം ഇത്തരമൊന്ന് സമ്മാനിച്ചിരുന്നു. കൗതുകകരമായ കുറേയേറെ ഡിസൈനുകൾ കലാകാരൻ എനിക്ക് കാണിച്ചു തന്നു. റോഗൻ ആർട്ട് അതിന്റെ പരമ്പരാഗത ശൈലിയിൽ ഇന്നും നിലനിൽക്കുന്നത് നിറോണ ഗ്രാമത്തിൽ മാത്രമാണ്. അവിടെ നിന്നുമിറങ്ങി മൺവഴിയിലൂടെ ഞാൻ നടത്തം തുടർന്നു. ഇരുഭാഗത്തും നിരനിരയായ വീടുകൾ, പാത്തിയോട് മേഞ്ഞ ചന്തമേതുമില്ലാത്ത കെട്ടിടങ്ങൾ. ഗുജറാത്തിലെ ഏതൊരു ഗ്രാമത്തിലും ഇത്രയൊക്കെ വികസനമേ എത്തിയിട്ടുള്ളൂ. വഴിയിലെവിടെയുമുണ്ട് പശുക്കൾ. ഒരാളേക്കാൾ പൊക്കമുള്ള മെഴുത്ത പശുക്കളും കാളകളും. തെല്ലൊരു ഭയപ്പാടോടെയാണ് അവയ്ക്കരികിലൂടെ ഞാൻ നടക്കുന്നത്. ഇടയ്ക്ക് ഇങ്ങനെ തകർന്നു തുടങ്ങിയ ചില കെട്ടിടങ്ങൾ കാണാം. പഴയൊരു ജന്മിഗൃഹമായിരുന്നിരിക്കാം. പ്രൗഢമായ ഒരു പൂർവകാലമുണ്ടായിരുന്നു ഈ കെട്ടിടത്തിനെന്നു വ്യക്തം. തിണ്ണയിൽ വെയിൽ കാഞ്ഞിരിക്കുന്ന ഗ്രാമീണ വൃദ്ധൻ.
ദൃശ്യത്തിൽ വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പുള്ള മഞ്ഞുകാലത്താണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. നടത്തം തുടർന്നപ്പോൾ എത്തിയത് കോപ്പർ ബെൽ ആർട്ട് എന്ന് ബോർഡ് വെച്ചിട്ടുള്ള ഒരു കെട്ടിടത്തിനടുത്തേക്കാണ്. ഓട്ടുമണികളെക്കുറിച്ച് അറിയാമെങ്കിലും ചെമ്പുമണി അതിൽ നിന്നും വ്യത്യസ്തമാണ്. കച്ച് മേഖലയിൽ മാത്രമുള്ള ചില കരകൗശലങ്ങൾ. ഒരാളിവിടെ തിരക്കിട്ട ജോലിയിലാണ്. ഹുസൈൻ സിദ്ദിഖ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇരുമ്പു തകിടിൽ താളാത്മകമായി മണിയുടെ ഭാഗങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. പറയത്തക്ക സൗന്ദര്യമൊന്നുമുള്ള മണിയല്ല. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്. പല ശ്രുതികളിലായിരിക്കും ഓരോ മണിയും. സംഗീതം പൊഴിക്കുന്ന മണികൾ. മണിയുടെ മുകൾ ഭാഗമാണ് ഈ ഉണ്ടാക്കുന്നത്. അടിഭാഗം നേരത്തെ തന്നെ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. കൃത്യമായ അളവിൽ പല ഭാഗങ്ങളുണ്ടാക്കിയ ശേഷം ഒടുവിൽ അത് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്യുക. രണ്ട് വിദേശികളും കോപ്പർ ബെൽ ആർട്ട് കാണാൻ വന്നിട്ടുണ്ട്. കച്ചിൽ വന്ന ശേഷം ഞാൻ ആദ്യമായാണ് രണ്ട് വിദേശ ടൂറിസ്റ്റുകളെ കാണുന്നത്. മണിയുടെ വളയം പോലും ഇങ്ങനെ അടിച്ചുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ക്ഷമയോടെ ചെയ്യേണ്ട ജോലിയാണ്. മുസ്ലിങ്ങളിലെ ലോഹർ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളാണ് കോപ്പർ ബെല്ലാർട്ടിൽ നിപുണർ. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്നും കച്ചിലേക്കെത്തിയവരാണിവർ. കന്നുകാലികൾ, ഒട്ടകം, ആട് എന്നിവയെ അണിയിക്കാനാണ് രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് മുതൽ തന്നെ ഇവിടെ ചെമ്പുമണികളുടെ നിർമ്മാണം നടന്നിരുന്നത്. കച്ചിന്റെ വിശാല സമതലത്തിലെ കുറ്റിക്കാടുകളിൽ മേഞ്ഞു നടക്കുന്ന വളർത്തുമൃഗങ്ങളെ കണ്ടെത്താനുള്ള എളുപ്പമാർഗമായിരുന്നു ഓരോ കോപ്പർ ബെൽ അവയെ അണിയിച്ചുവിടുന്നത്. കോപ്പർ ബെൽ എന്നാണ് പറയുന്നതെങ്കിലും ഇത് യഥാർത്ഥത്തിൽ ഉരുക്കു തകിടുകൊണ്ടാണ് നിർമ്മിക്കുന്നത്. പിന്നീട് ഒരു പരമ്പരാഗത വിദ്യയിൽ കോപ്പർ പ്ലേറ്റിംഗ് നടത്തിയെടുക്കുകയാണ്. ഹുസൈൻ സിദ്ദിഖ് തന്റെ ജോലി തുടരുകയാണ്. മണിയുടെ മുകൾ ഭാഗത്ത് ഒരു ദ്വാരമിടുന്നു. പിന്നീട് നേരത്തെ നിർമ്മിച്ചുവെച്ച വളയം അതിൽ ഉറപ്പിക്കുന്നു. ഇതെല്ലാം ഇക്കാലത്ത് യന്ത്രവൽകൃതമായി ചെയ്യാവുന്നതാണ്. പക്ഷേ ഫലശ്രുതിയിൽ നിർമ്മിക്കണമെന്നതുകൊണ്ടുകൂടിയാവാം കൈകൊണ്ടാണ് കച്ചിൽ കോപ്പർ ബെൽ നിർമ്മിക്കുന്നത്. കോപ്പർ ബെൽ ആർട്ട് എന്നു മുതലാണ് ഒരു ജനസമൂഹത്തിന്റെ കുലത്തൊഴിലായതെന്ന് സംബന്ധിച്ച് ചരിത്രരേഖകളൊന്നും ലഭ്യമല്ല. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്നുമാണ് ഇത് ഇവിടേക്കെത്തുന്നത്. പണ്ട് കച്ച് മേഖലയിൽ കോപ്പർ ബെൽ നിർമ്മാണത്തിലേർപ്പെട്ടിരുന്ന ധാരാളം ലോഹർ കുടുംബങ്ങളുണ്ടായിരുന്നു. ഇടയഗോത്രങ്ങളായ മാൽധാരി, ഭാർവാഡ്, റബാരീസ് തുടങ്ങിയവയിലെ ആളുകൾ പണിശാലയിൽ വന്നിരുന്ന് തങ്ങൾക്കാവശ്യമായ നാദത്തിലും വലിപ്പത്തിലുമുള്ള മണികൾ പണിയിച്ചെടുക്കുകയായിരുന്നു പതിവ്. പൊതുവെ കോപ്പർ ബെൽ എന്നാണ് പറയുന്നതെങ്കിലും ഇരുമ്പ് തകിടും ചെമ്പും പല ലോഹങ്ങളുടെ കൂട്ടുമെല്ലാം ഇത്തരം മണികളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്.
കന്നുകാലിക്കൂട്ടമുള്ള ഓരോ ഉടമസ്ഥനും ഓരോ പ്രത്യേക ശ്രുതിയിലുള്ള മണികൾ നിർമ്മിച്ചു നൽകിയിരുന്നു ഇവർ പണ്ട്. മേയുമ്പോൾ കന്നുകാലിക്കൂട്ടങ്ങൾ തമ്മിൽ കലർന്നാലും മണിനാദം മനസ്സിലാക്കി അവയെ വേർതിരിക്കുന്നതിനു വേണ്ടിയായിരുന്നു അത്. ഇന്നാകട്ടെ ഒരു സുവനീർ പോലെ ആളുകൾ ഇത് വാങ്ങിക്കൊണ്ടുപോകുന്നു. ഹുസൈൻ സിദ്ദിഖ് അപ്പൂപ്പൻ താൻ നിർമ്മിച്ച മണി വലിയൊരു അത്ഭുതം പോലെ ഉയർത്തിക്കാട്ടുന്നു. പക്ഷെ സായിപ്പിന് അതിൽ വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ലെന്ന് ഈ മുഖഭാവത്തിലുണ്ട്. ഇതാണ് ചെമ്പുമണിയുടെ പൂർണ്ണരൂപം. ഇനി ഇതിനൊരു പ്ലേറ്റിംഗ് കൂടി ബാക്കിയുണ്ട്. ഇദ്ദേഹവും മക്കളും ഈ ജോലി ചെയ്താണ് ജീവിക്കുന്നത്.
അച്ഛാ.
ഇവരുടെ പൂർവികരും മെറ്റൽ ആർട്ടിൽ വിദഗ്ധരായിരുന്നു.
With Kumar to put it in the car.
ഇത്തരം ഒരു സെറ്റ് മണിക്ക് രണ്ടായിരം രൂപ വരെയാണ് വില. മണി മാത്രമല്ല, മുഖർശംഖുമുണ്ടാക്കുന്നുണ്ട് ഇദ്ദേഹം. മണിയുടെ നിർമ്മാണഘട്ടത്തിലെ ഒരു പ്രധാന ജോലി ഇനിയുമുണ്ട്. ആ ജോലി കാണുന്നതിനായി ഞാൻ കാത്തുനിന്നു.